ഹായ് കൂട്ടുകാരെ, ഇന്ന് 3 സെറ്റ് പ്ലാന്റ്സ് ആട്ടോ ഞാനിന്ന് സെയിലിങ്ങിന് ആയിട്ട് വെച്ചിട്ടുള്ളത്. അധികം പ്ലാന്റ്സ് ഒന്നും വെച്ചിട്ടില്ല, ഒരു 3 സെറ്റ് പ്ലാന്റ്സ്. അപ്പം അഗ്ലോണിമയുടെ തന്നെ 3 വെറൈറ്റി ആട്ടോ. അപ്പം നിങ്ങൾക്ക് ഓരോ പ്ലാന്റ്സിനെ കുറിച്ചും ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ പ്ലാന്റ്സൊക്കെ നല്ല തിക്കായിട്ട് നല്ല മെച്യൂർഡായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പം ഇതിൻ്റെ മദർ പ്ലാന്റ്സ് വേണോ, വൺ ഷൂട്ടായിട്ട് വേണോ, അല്ലെങ്കിൽ ഫുൾ പോട്ട് വേണോ, ഇതൊക്കെ നിങ്ങളുടെ ചോയ്സിനനുസരിച്ചാട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, അത്യാവശ്യം നല്ല മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്. നിങ്ങൾ ഇത് എങ്ങനെ കൊണ്ട് സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ നട്ടാലും ഉണ്ടാകും. നിങ്ങൾക്ക് ഈ ഫുൾ പോട്ട് മേടിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ചെടി വേറെടുത്തി നടാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഈ അഗ്ലോണിമ, ഈ സുന്ദരിയാട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സിറ്റ് ഔട്ടിലും നമ്മുടെ സ്റ്റെപ്പിൻ്റെ അവിടെയൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. അത്യാവശ്യം നല്ല മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്. കണ്ടില്ലേ എത്ര ഷൂട്ടുകളായിട്ടാണ് വന്നിരിക്കുന്നതെന്നറിയോ. നിങ്ങൾക്ക് ഇതിൻ്റെ സിംഗിൾ വേണോ അല്ലെങ്കിൽ വൺ ഷൂട്ട് വേണോ? വൺ ഷൂട്ടഡ് ആണെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നല്ലോണം പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അത്രയും മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഇലയുടെ ഭംഗിയാട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമ ലിപ്സ്റ്റിക് സുന്ദരിയാണ്. ഇത് ഞാനൊരു ചെറിയ പോട്ടിലാട്ടോ, ഇത് അധികം വലിയ പോട്ടിൽ പോലും അല്ല വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത്രയും വിടർന്ന് നല്ല ഭംഗിയോടെ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഈ കളർ കോമ്പിനേഷൻ തന്നെയാട്ടോ ഈ ചെടിയെ മനോഹരമാക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ ചെടിച്ചട്ടി തന്നെ. അപ്പോൾ ഈ ബുഷി പോട്ട് വേണ്ടവരെ ആവശ്യപ്പെടുക, അല്ലെങ്കിൽ സിംഗിൾ ഷൂട്ട്. പിന്നെ ഇതാ നമ്മുടെ സ്നോ വൈറ്റ് സുന്ദരി വന്നിട്ട് നല്ല ഭംഗിയായിട്ട് കാണാൻ. ഇതും ഈ ലിപ്സ്റ്റിക്ക് പോലെ തന്നെ വളരുന്ന ചെടിയാണ്. ഇത് അഗ്ലോണിമയുടെ സിൽവർ ക്യൂൻ. അപ്പോൾ ഈ ക്യൂനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയുടെ പ്രത്യേകത തന്നെയാട്ടോ. ഇതും പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് നല്ല ബുഷി പ്ലാന്റായിട്ട് വളരുന്നതായിരിക്കും. നിങ്ങൾക്ക് ബുഷി പോട്ട് വേണോ അല്ലെങ്കിൽ സിംഗിൾ ഷൂട്ട് വേണോ, ഏതാണേലും ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെടി വിശേഷങ്ങൾ. ഇനിയും ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരും. അടുത്ത വീഡിയോയിൽ വേറെ കുറച്ച് പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ഇന്ന് വെച്ച ഈ പ്ലാന്റ്സിൽ നിങ്ങൾക്ക് ഏതാണ് ചോയ്സ് ചെയ്യുക, വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഇടുക. ഓൺലി വാട്സപ്പ് മാത്രം കേട്ടോ. അതിൽ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഏത് ചെടിയാണ് വേണ്ടതെന്നാൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പം ഞാൻ അതിൻ്റെ വിലയും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ഇനിയും ഞാൻ അടുത്ത ദിവസം തന്നെ കുറച്ച് ചെറിയ ചെറിയ പ്ലാന്റ്സുകൾ, മിനിയേച്ചർ പ്ലാന്റ്സുകൾ, ഇൻഡോർ സെറ്റ് ചെയ്യുന്ന പ്ലാന്റ്സുമായിട്ട് വരുന്നവർ. Thanks for watching. Thank you so much. Till then take care.